രാഹുൽ ഗാന്ധിക്കായി വോട്ടഭ്യർത്ഥിച്ച് വയനാട് ജില്ലയിൽ പര്യടനം നടത്തി ചാണ്ടി ഉമ്മൻ എം എൽ എ. തരിയോട് ഗ്രാമപഞ്ചായത്ത് കല്ലാട്ടുകുന്ന് കോളനിയിലായിരുന്നു ആദ്യ സന്ദർശനം. വയനാട്ടിലെ നിരവധി കോളനികളിലാണ് ചാണ്ടി ഉമ്മൻ രാഹുൽ ഗാന്ധിക്കായി വോട്ടഭ്യർത്ഥിക്കാൻ എത്തിയത്. കോളനി നിവാസികളോട് വോട്ടഭ്യർത്ഥിച്ച ചാണ്ടി ഉമ്മൻ രാഹുൽ ഗാന്ധിയുടെ ഉറപ്പ് വോട്ടർമാർക്ക് നൽകി. കേരളത്തിൽ യു ഡി എഫ് ഉറപ്പിച്ച സീറ്റുകളിൽ പ്രധാനപ്പെട്ടതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മണ്ഡലവുമാണ് വയനാട് പാർലമെന്റ് മണ്ഡലം. ബി ജെ പിയും സി പി എമ്മും ഒറ്റക്കെട്ടായാണ് വയനാട്ടിൽ മത്സരിക്കുന്നത്. ഇവിടെ അഞ്ചു ലക്ഷത്തിൽ പരം ഭൂരിപക്ഷം ഉറപ്പാണെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ യാതൊരു സംശയവുമില്ലാതെ യു ഡി എഫ് കേരളം ഒട്ടുക്ക് ജയിക്കും എന്ന് പറയാൻ സാധിക്കും. പക്ഷെ ആദ്യം ജയിക്കുന്ന മണ്ഡലം രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായിരിക്കും. അത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിൽ വൻപിച്ച ഭൂരിപക്ഷത്തിലായിരിക്കും ഈ പ്രാവശ്യം ജയിക്കുന്നത്. ഒപ്പം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇനി തൊട്ട് വയനാട്ടിൽ നിന്നായിരിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭിമാനത്തിന്റെ കാരണം.
പൊഴുതന ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വനിതാ സംഗമവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി കുടുംബത്തിലെ അംഗം ഇവിടെ നിന്നും ലോക്സഭയിലേക്ക് പോകുമ്പോൾ വയനാടിനെ സംബന്ധിച്ച് അഭിമാന നിമിഷമാണെന്ന് സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ സംരക്ഷണത്തിനായുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഹുൽ ഗാന്ധിയെ ജയിപ്പിക്കുകയെന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് പൊഴുതനയിലും പരിസര പ്രദേശങ്ങളിലും രാഹുൽ ഗാന്ധിക്ക് വോട്ട് അഭ്യർത്ഥിച്ച ശേഷം മുപ്പൈനാട് കടച്ചുകുന്ന് കാട്ടുനായ്ക്ക കോളനിയിലേക്കാണ് ചാണ്ടി ഉമ്മൻ പോയത്. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അഭ്യർത്ഥന അടക്കം കോളനി നിവാസികൾക്ക് നൽകി അദ്ദേഹം വോട്ടഭ്യർത്ഥിച്ചു. മുപ്പൈനാടേക്കുള്ള യാത്രാമധ്യേ മലപ്പുറത്ത് നിന്നുമെത്തിയ വിനോദസഞ്ചാരികളോട് അവരുടെ ബസ്സിൽ കയറിയും ചാണ്ടി ഉമ്മൻ വോട്ടഭ്യർത്ഥിച്ചു.
സഹോദരി സഹോദരന്മാരെ, ഉമ്മമാരെ, അമ്മമാരെ, എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീറിന് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും പിന്തുണ അദ്ദേഹത്തിന്റെ ചിഹ്നമായ കോണി ചിഹ്നത്തിൽ നൽകി അദ്ദേഹത്തെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുക. ആ വിജയം നമ്മുടെ ഓരോരുത്തരുടെയും വിജയം, നമ്മുടെ നാടിന്റെ വിജയം, രാഹുൽ ഗാന്ധിയുടെ വിജയം എന്ന് പറഞ്ഞ് രണ്ട് വാക്കുകൾ.
U D F leaders meet, street with Rahul, U D F പൊതുസമ്മേളനം, കുടുംബസംഗമങ്ങൾ തുടങ്ങിയ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ പങ്കെടുത്ത ശേഷമാണ് ചാണ്ടി ഉമ്മൻ വയനാട് വിട്ടത്. Jaihind News, Wayanad.